പണ്ട് മാങ്ങ കൊടുത്ത് തേങ്ങ വാങ്ങി, ഇന്ന് പണം കൊടുത്ത് സാധനങ്ങൾ വാങ്ങി.
വൈകിട്ടൊരു വയലേല കൊട്ടണ നേരത്തും, വൈകിട്ടൊരു വയലേല കൊട്ടണ നേരത്തും, മഴ പെയ്യണ നേരത്തും, കുളിരാവിണ നേരത്തും, വയലേലകൾ തിരിതുള്ളി കളിയാടി കാതോട്ടണ പാട്ട്, വയ്യായ്മകളില്ലാതാവാ പാടുന്നൊരു പാട്ട്, വയ്യായ്മകളില്ലാതാവാ പാടുന്നൊരു പാട്ട്.
ഇത് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, നമ്മുടെ നാടൻ പപ്പായയാണ്. പഴുത്ത നല്ല മധുരമാണ്. ഇത് ഒരു റെഡ് കളറിലുള്ള ചാമ്പക്കയാണ്. നല്ല ഇനത്തിൽപ്പെട്ടതാണ്, ഹൈബ്രിഡാണ്.
അവൻ കുഴലുതിർത്തിടും, இடைகளை துடைத்திடும், இடைவெளி உடைத்திடும், நேரம் உயிர் நகர்த்திடும். அவள் இதழ் திறத்திடும், மழை எழில் பெருக்கிடும், சுழலென சுழற்றிடும், நெஞ்சை சுருக்கிடும். காலம் போகுதே, கடிகாரம் ஓடுதே, உதவாத்திரிக்கும் நேரம் எப்போ? காலம் பண்ணுதே, பிடிவாதம் பண்ணுதே, திருடாத நான் தான் தப்போ.
കൈ വിറക്കണേ.
பல பறக்கும் கண்ணாலே என விரட்டி கொஞ்சம் மாட்டே, மனசொழிச்சே போகாதே, பிடிச்சே நானும் கரையேறு.
ഇത് ഹൈബ്രിഡ് ഇനത്തിൽപ്പെടുന്ന സപ്പോട്ട എന്ന ഒരു നല്ല പഴമാണ്, കൊള്ളാവുന്നതാണ്.
ഏലോ, ഏലേലോ. ഒത്തൊരുമിച്ചൊറ്റക്കെട്ടായി കൂടെ പാടടി പെണ്ണാളെ, കറ്റക്കതിരുള്ളൊരു സൂര്യനുദിക്കാറായി പെണ്ണാളെ. ഏലോ, ഏലേലോ, ഏലോ, ഏലേലോ. വണ്ടിയും തളരുമ്പോൾ പാടുന്നൊരു പാട്ട്, കച്ചതല്ലി കൈകുഴയുമ്പോൾ പാടുന്നൊരു പാട്ട്. ഏലോ, ഏലേലോ, ഏലോ, ഏലേലോ. ഒത്തൊരുമിച്ചൊറ്റക്കെട്ടായി കൂടെ പാടടി പെണ്ണാളെ, കറ്റക്കതിരുള്ളൊരു സൂര്യനുദിക്കാറായി പെണ്ണാളെ. ഏലോ, ഏലേലോ, ഏലോ, ഏലേലോ. വണ്ടിയും തളരുമ്പോൾ പാടുന്നൊരു പാട്ട്, കറ്റ കൊയ്തു കൈകുഴയുമ്പോൾ പാടുന്നൊരു പാട്ട്. ഏലോ, ഏലേലോ, ഏലോ, ഏലേലോ. കന്നുകൂട്ടി കൈകുഴ
വന്യമൃഗങ്ങൾ ഇടചാരി വലചാരിയായി സഞ്ചരിக்கிறது. இந்த மிருகங்கள் இவ்விடம் விட்டு ஓடி ஒரு பாணம் தொடுத்து கொள்வேன். ஹட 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 ஸ்மபை.
ഇത് വീട്ടിൽ പുതിയതായിട്ടെത്തിയ കുറച്ച് വിരുന്നുകാരാണ്. ഇവർക്ക് വിഷുക്കഞ്ഞി കൊടുത്ത പാത്രത്തിൽ തന്നെ കയറിയിരിക്കണ ഒരു കാഴ്ചയാണ് കാണുന്നത്. വീഡിയോ എടുക്കാൻ ചെന്നപ്പോൾ ഒരു നോട്ടം.
പരീക്ഷ, വിവാഹത്തിന്റെ പരീക്ഷ. വിവാഹത്തിന്റെ പരീക്ഷ എഴുതാൻ പോണ ആളാ. ഞാൻ കേട്ടിട്ടില്ല. ഇനി അതല്ലാണ്ട് ഇനി ഉണ്ടാവാം ഇല്ലേ? ആ, ഇവിടെ ഉണ്ടായിരുന്നല്ലേ? ആ, ഞാൻ കണ്ടു.
മനോഹരമായ ഈ കലാമേള സംഘടിപ്പിച്ച പഞ്ചായത്തിന് ഒരു ചെറിയ വിഷുസദ്യ.
ഇത് ചട്ടി, വട്ടി, കലം, കൊട്ട എന്ന് വേണ്ട, ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഈ മാറ്റച്ചന്തയിലുണ്ട്.
പഞ്ചസാരയുടെ അളവ് അടങ്ങിയിട്ടില്ലാത്ത കരിമ്പിൻ ജ്യൂസ് എന്ന പാനീയം രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നിയന്ത്രിക്കുന്നത് മൂലം പ്രമേഹ രോഗികൾക്ക് പറ്റിയ മധുരമാണ് കരിമ്പിൻ ജ്യൂസ്. ഇനിയും കരിമ്പിൻ ജ്യൂസ് കഴിക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കടന്നു വന്നുകൊണ്ട് മടികൂടാതെ ചോദിച്ചു വാങ്ങി കഴിക്കുവാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. Iron, potassium, calcium, phosphorus, magnesium എന്നിങ്ങനെ പല ധാതുക്കളുടെയും
പല പല ദേശത്തു നിന്നും പല പല സംസ്കാരവുമുള്ളവർ ഇവരുടെ സ്വപ്നങ്ങൾ പൂവണിയാൻ ഈ ചേന്ദമംഗലം മാറ്റത്തിൽ എത്തിച്ചേർന്നവരാണ്. ഇവരുടെ സ്വപ്നങ്ങൾ പൂവണിഞ്ഞു എന്ന് നമ്മൾക്ക് പ്രതീക്ഷിക്കാം. അടുത്ത മാറ്റത്തിന് ഇവർ വീണ്ടും വരും എന്ന പ്രതീക്ഷയോടെ അടുത്ത സ്വപ്നങ്ങളും പേറി അവർ വീണ്ടും ചേന്ദമംഗലത്തെത്തും, ഉറപ്പ്.